ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എൻ്റെ ഭക്തന്മാർ എന്നിലും ഞാൻ അവരിലും ഇരിക്കുന്നു. ഭഗവാന്റെ വാക്കുകളാണ്. ഏതാണ്ട് 7-ാം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിലെ ശ്രീവല്ലിപുത്തൂരിൽ ജീവിച്ചിരുന്ന ആഴ്വാർമാരുടെ ഇടയിൽ തന്നെയുള്ള ഒരേയൊരു ഭക്തയായിരുന്നു ഗോദാദേവി, അതായത് ആണ്ടാൾ. ശ്രീരംഗനാഥന്റെ പരമഭക്തയായ ആണ്ടാൾ രചിച്ച രണ്ട് കാവ്യങ്ങളാണ് തിരുപ്പാവയും നാച്ചിയാർ തിരുമൊഴിയും. 30 പാസുരങ്ങളടങ്ങിയ തിരുപ്പാവൈ, ആണ്ടാളുടെ തിരുപ്പാവൈ അറിയപ്പെടുന്നത് വേദത്തിന്റെ വിത്ത് എന്ന് തന്നെയാണ്. മിക്ക വൈഷ്ണവ ക്ഷേത്രങ്ങളിലും പ്രത്യേകിച്ച് ശ്രീരംഗനാഥനെ ഈ മാസത്തിൽ, അതായത് മാർഗഴി ധനുമാസത്തിൽ ഉണർത്തുപാട്ടായി ഉള്ള പാടലാണ്. ഓരോ ദിവസവും ഓരോ പാസുരങ്ങൾ പാടിയാണ് ഭഗവാനെ ഉണർത്തുന്നത്. ഈ 30 പാസുരങ്ങളും ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ളതാണ്. ഭഗവാനോടുള്ള സമർപ്പണമാണ് ഈ വരികളിൽ ഉടനീളമുള്ളത്. ഇതിലുടനീളം ആണ്ടാൾ സ്വയം താനൊരു ഗോപികയായും തന്റെ സഖിമാരെ മറ്റ് ഗോപികമാരായും കാണുന്നു. താൻ വൃന്ദാവനത്തിലാണുള്ളതെന്നും തന്റെ ജന്മദേശമായ ശ്രീവല്ലിപുത്തൂരിനെ ഗോകുലമായും തന്റെ നാട്ടിലെ വടപത്രശായി കൃഷ്ണക്ഷേത്രത്തെ ഭഗവാന്റെ ഭവനമായും ഇതിൽ ആണ്ടാൾ കാണുന്നു. ഓരോ പാസുരങ്ങളും ആധ്യാത്മികവും ബൗദ്ധികപരവുമായ ധാരാളം തത്വങ്ങൾ ഉൾക്കൊള്ളുന്നു. നമുക്കറിയാം, ഈ മാസം ധനുമാസം എന്ന് പറയുന്നത് പണ്ട് കാലത്തൊക്കെ നല്ല തണുപ്പുള്ള സമയമാണ്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. പൊതുവെ മനുഷ്യർക്കുള്ളതാണ് അലസത. അപ്പോൾ ആ അലസത മാറ്റി നമ്മുടെ കർമ്മങ്ങളിലേക്ക് കടക്കുവാൻ വേണ്ടി നമുക്ക് ചിട്ടയായുള്ള ഒരു ജീവിതം എങ്ങനെ നയിക്കാം എന്നുള്ള ഒരു സന്ദേശവും ഇതിലൂടെ ആണ്ടാൾ നമുക്ക് തരുന്നു. ഏറ്റവും ശുഭകരമായ ഈ ധനുമാസത്തിന്റെ, മാർഗഴി മാസത്തിന്റെ ആദ്യത്തെ പുലർക്കാലമാണ് ആദ്യത്തെ പാസുരത്തിലൂടെ വിവരിക്കുന്നത്. പുലർക്കാലത്ത് ഈശ്വര പ്രാർത്ഥനയിൽ തുടങ്ങി തന്റെ കർമ്മങ്ങൾ ആരംഭിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ ചിന്തകളിലും പ്രവൃത്തികളിലും ആത്മാർത്ഥമായ ദൃഢനിശ്ചയവും ആത്മനിയന്ത്രണവും ലഭിക്കുമെന്ന് ശ്രീ ആണ്ടാൾ പറയുന്നു.
ഈ പാസുരത്തിൽ ഭഗവാന് തന്റെ ഭക്തന്മാരോടുള്ള മഹത്തായ സ്നേഹത്തെയും അടുപ്പത്തെയും അജ്ഞാനത്തിൽ നിന്നും പ്രപഞ്ചത്തിലെ മറ്റ് ദുഷ്ടശക്തികളിൽ നിന്നും ഈ പ്രപഞ്ച സൃഷ്ടികളെ മുഴുവൻ സംരക്ഷിക്കുന്ന ആ ഒരു പ്രതിബദ്ധതയെയും കാണിക്കുന്നു. ഭഗവാന്റെ ആ അളവറ്റ കൃപ എല്ലാവിധ ലൗകികമായ തിന്മകളിൽ നിന്നും നമ്മളെ ഓരോരുത്തരെയും സംരക്ഷിക്കുമെന്നും ഇതിലൂടെ ശ്രീ ആണ്ടാൾ പറയുന്നു. അങ്ങനെയുള്ള ആ മഹത്തായ വേദസാരമായ തിരുപ്പാവയിലെ ഭഗവാനോടുള്ള സമർപ്പണത്തിന്റെ ആ ആദ്യത്തെ പാസുരം. മാർഗഴി തിങ്കൾ மதி நிறைந்த நன்னாளால், மார்கழி திங்கள் மதி நிறைந்த நன்னாளால், மார்கழி திங்கள் மதி நிறைந்த நன்னாளால், நீராத போதுவே புதுமினோ நேரிழையீர், நீராத போதுவேர் புதுமினோ நேரிழையீர், சீர்மல்குமாய் பாடி, சீர்மல்குமாய் பாடி செல்வச்சிறுமீர்கள், சீர்மல்குமாய் பாடி செல்வச்சிறுமீர்கள், கூர்வேல் கொடுந்தொழிலன் நந்தகோபன் குமரன், கூர்வேல் கொடுந்தொழிலன் நந்தகோபன் குமரன், ஈராண்ட கண்ணே யசோதேயிலம் சிங்கம், ஈராண்ட கண்ணீர் யசோதையிலம் சிங்கம், கார்மேனி செங்கண் கதிர்மணியம் போல் முகத்தான், கார்மேனி செங்கண் கதிர்மணியம் போல் முகத்தான், நாராயணனே நாராயணனே நமக்கே பறை தருவான், பாரோர் புகழ படிந்தேலோரெம் பாவாய், பாரோர் புகழ படிந்தேலோரெம் பாவாய். ഭഗവാന് നമ്മളോടുള്ള സ്നേഹം അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആ പരമാത്മാവിനോട് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.